بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു മധ്യവയസ്ക ഒരാശ്രമത്തിലെത്തുന്നുണ്ട്. അവർ ഗുരുവിനോട് പറയുന്നു, ഗുരു, എനിക്ക് സമാധാനം വേണം. ഗുരു ഒരു കടലാസും പെൻസിലും കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ഒന്ന് എഴുതി കാണിക്കുക. അവർ ആ കടലാസിൽ എഴുതി, എനിക്ക് സമാധാനം വേണം. ഗുരു പറയുന്നുണ്ട്, അതിലാദ്യത്തെ വാക്ക് നിങ്ങളങ്ങ് വെട്ടിക്കളയൂ. അവർ അങ്ങനെ ചെയ്തു. എന്നിട്ട് പറയുന്നുണ്ട്, ബാക്കി വായിക്കുക. അവർ വായിച്ചു, സമാധാനം വേണം. വീണ്ടും ഗുരു പറയുന്നുണ്ട്, അതിലെ അവസാന വാക്ക് കൂടെ വെട്ടു. അവർ അങ്ങനെയും ചെയ്തു. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും ആ വെട്ടിക്കളഞ്ഞ വാക്കുകൾ മാത്രം വായിക്കുക. അവർ വായിച്ചു, എനിക്ക് വേണം. ഗുരു പറയുന്നുണ്ട്, നിങ്ങൾ വെട്ടിക്കളഞ്ഞ ഈ വാക്കുകൾ ജീവിതത്തിൽ നിന്ന് തന്നെ വെട്ടിക്കളഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തെ കണ്ടെത്താനാകും. എനിക്ക് വേണമെന്ന ചിന്തയാണ് കുടുംബത്തിലും സമൂഹത്തിലും രാഷ്ട്രത്തിലും സമാധാനം ഇല്ലാതാക്കുന്ന ഘടകം. പ്രിയമുള്ളവരെ, മനുഷ്യരായ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സമാധാനമല്ലേ? എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാലും മനസ്സിന് സമാധാനം ലഭിക്കാത്തവർ ശരിക്കും പാപ്പരല്ലേ? എങ്ങനെയാ നമുക്ക് സമാധാനത്തെ കണ്ടെത്താൻ കഴിയുക? ഇല്ലാത്തവൻ്റെ പാത്രത്തിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരുപക്ഷെ വയറു നിറഞ്ഞേക്കാം, എന്നാൽ ഒരിക്കൽ പോലും മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ലല്ലോ. നമുക്ക് പ്രിയപ്പെട്ട പലതും സ്വന്തമാക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ അതിനോടുള്ള പ്രിയം നമുക്ക് മാത്രമാകണമെന്നില്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ മാത്രം ആഗ്രഹങ്ങളും താല്പര്യങ്ങളും പരിഗണിക്കുന്നു എന്നതാണ് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നു എന്നതിൻ്റെ കാരണം. ലഭിച്ചതിൽ തൃപ്തിപ്പെടാൻ നമുക്ക് കഴിയാറുണ്ടോ? അതോ ലഭിക്കാത്തതിനെ ഓർത്ത് സങ്കടപ്പെടാറാണോ പതിവ്? ഉള്ളതിൽ സമാധാനപ്പെടാൻ നമുക്ക് സാധിക്കുന്നിടത്തോളം ഒരു ഇല്ലായ്മയും നമ്മെ നിരുത്സാഹപ്പെടുത്തില്ല. കോടിക്കണക്കിന് രൂപയുള്ളവനും ഒരുപക്ഷെ 3 നേരത്തെ ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്നുകൾ കഴിക്കുന്നവനായിരിക്കും. വീടിൻ്റെ മുന്നിൽ ഒരു കാറുണ്ടായിട്ടും പുറത്തിറങ്ങാൻ കഴിയാത്ത മാറാ രോഗിയായി മാറിയിട്ടുള്ള ആളുകളുമുണ്ട്. ചില ആശുപത്രികളിലേക്കൊന്ന് കയറി ചെല്ലണം. അവിടെ കാണാം പല കാരണങ്ങൾ കൊണ്ടും ശരീരത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പലതിനെയും തിരികെ പിടിക്കാൻ വേണ്ടി തീവ്രമായി പരിശ്രമങ്ങൾ നടത്തുന്ന ആളുകളെ. തൃപ്തിപ്പെടണം കൂട്ടരെ. ഉള്ളതുകൊണ്ട് സന്തോഷത്തോടുകൂടി സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ഇല്ലായ്മകളെ മറന്ന് ഉള്ളതിൽ തൃപ്തിയടഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. വില കുറഞ്ഞ അരി കൊണ്ടുണ്ടാക്കുന്ന ചോറ് കഴിക്കുന്നവനും വില കൂടിയ അരി കൊണ്ടുണ്ടാക്കുന്ന ചോറ് കഴിക്കുന്നവനും മാറുന്നത് ഒരേ വികാരമാണ്, വിശപ്പ്.
സ്വന്തമായി എല്ലാം നേടുന്നതിനേക്കാൾ എന്തുകൊണ്ടും മികച്ചത് തനിക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോഴല്ലേ.
സ്വന്തമായി എല്ലാം നേടുന്നതിനേക്കാൾ എന്തുകൊണ്ടും മികച്ചത് തനിക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോഴല്ലേ.
വിട്ടുകൊടുക്കാതെ നമ്മൾ കാത്തുവച്ചിട്ടുള്ള പലതും നമ്മുടെ സമാധാനത്തിനെ നഷ്ടപ്പെടുത്താൻ കെൽപ്പുള്ളവയാണ്.
വിട്ടുകൊടുക്കാതെ നമ്മൾ കാത്തുവച്ചിട്ടുള്ള പലതും നമ്മുടെ സമാധാനത്തിനെ നഷ്ടപ്പെടുത്താൻ കെൽപ്പുള്ളവയാണ്.
നമുക്കായി നമ്മളൊന്നും തന്നെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല.
നമുക്കായി നമ്മളൊന്നും തന്നെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല.
തിരിച്ചു പോകുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
തിരിച്ചു പോകുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞ മനുഷ്യനായി നമുക്ക് തൻ്റെ സഹജീവിയെ കൂടി പരിഗണിക്കാൻ കഴിയണം.
ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞ മനുഷ്യനായി നമുക്ക് തൻ്റെ സഹജീവിയെ കൂടി പരിഗണിക്കാൻ കഴിയണം.
എനിക്ക് വേണമെന്നതിൽ നിന്ന് നമുക്ക് വേണമെന്ന ഒരു ചിന്തയിലേക്ക് നമുക്ക് വരാൻ സാധിക്കണ്ടേ?
എനിക്ക് വേണമെന്നതിൽ നിന്ന് നമുക്ക് വേണമെന്ന ഒരു ചിന്തയിലേക്ക് നമുക്ക് വരാൻ സാധിക്കണ്ടേ?
എനിക്ക് ലഭിക്കുന്നത് എൻ്റെ കൂടെയുള്ളവനും കൂടി ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കാൻ നമുക്ക് കഴിയണ്ടേ?
എനിക്ക് ലഭിക്കുന്നത് എൻ്റെ കൂടെയുള്ളവനും കൂടി ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കാൻ നമുക്ക് കഴിയണ്ടേ?
അങ്ങനെയാണെങ്കിൽ എന്തും മനസ്സറിഞ്ഞ് കൊടുക്കാനും ഉള്ളറിഞ്ഞ് ചോദിക്കാനും നമുക്ക് സാധിക്കും.
അങ്ങനെയാണെങ്കിൽ എന്തും മനസ്സറിഞ്ഞ് കൊടുക്കാനും ഉള്ളറിഞ്ഞ് ചോദിക്കാനും നമുക്ക് സാധിക്കും.
എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കാതെ തന്നോട് ചോദിച്ചു വരുന്ന ആളുകൾക്കെല്ലാം ഉള്ളതുപോലെ കൊടുക്കാൻ തയ്യാറായിരുന്ന ആളായിരുന്നല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കാതെ തന്നോട് ചോദിച്ചു വരുന്ന ആളുകൾക്കെല്ലാം ഉള്ളതുപോലെ കൊടുക്കാൻ തയ്യാറായിരുന്ന ആളായിരുന്നല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട് കേട്ടോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി.
അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട് കേട്ടോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി.
താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല.
താൻ ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല.
ആലോചിക്കണം.
ആലോചിക്കണം.
നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.